Jaya Sree Creation എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴും ചുരിദാർ മെറ്റീരിയൽ എടുക്കുമ്പോൾ ആ ചുരിദാർ മെറ്റീരിയൽ അതിൻ്റെ നെക്ക് അതിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ നെക്ക് അതുപോലെ തന്നെ അടിച്ചെടുത്താൽ മതി. പക്ഷേ അപ്പോൾ ഇതുപോലുള്ള നെക്ക് ഡിസൈനാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അത് മെറ്റീരിയലിൽ തന്നെ ഇങ്ങനെ നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ വാങ്ങുമ്പോൾ ഇതുപോലത്തെ നെക്ക് കിട്ടിയാൽ ചിലപ്പോൾ നമുക്ക് നമ്മളെടുക്കുന്നതിനേക്കാട്ടും വീതി കൂടുതലായിരിക്കും. എൻ്റെ കയ്യിലപ്പോൾ അങ്ങനത്തെ മെറ്റീരിയൽ ഇല്ല. അപ്പം ഞാനൊരു പീസ് തുണിയിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഡിസൈൻ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ നെക്കിൻ്റെ വീതി കൂടിയാൽ എന്തുണ്ടാവുക, ആ ഒരു നെക്കിൻ്റെ അളവിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷോൾഡർ ഇറങ്ങിപ്പോവും. അകന്നകന്ന് അതിങ്ങനെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്കൊരു ട്രിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നെക്ക് വിടുത്ത്, നെക്കിൻ്റെ വീതി എത്രയാണെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ നെക്കിൻ്റെ വീതി 6 ഇഞ്ചാണ്. പക്ഷേ ഇതിവിടെ കണ്ടോ 7 ഇഞ്ച് വരുന്നുണ്ട്. 1 ഇഞ്ചോളം നമുക്ക് കൂടുതലാണ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ നിങ്ങളെപ്പോഴും ഇങ്ങനത്തെ നെക്കൊക്കെ മെറ്റീരിയലിൽ കിട്ടുമ്പോൾ ഒന്ന് അളന്ന് നോക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ നടുഭാഗം ഒന്ന് മടക്കി പിടിക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ചിട്ട് നമുക്ക് എത്രയാണോ, അപ്പോൾ നമുക്ക് 6 നമ്മുടെ നെക്ക് വിടുത്ത്. അപ്പോൾ നമുക്ക് 6-ൻ്റെ പകുതി 3 നമുക്ക് മാർക്ക് ചെയ്യാം. ഇതാ ഇതുപോലെ 3 നമുക്ക് മാർക്ക് ചെയ്യാം. ഇപ്പോൾ 2.75 ഇഞ്ച് മാർക്ക് ചെയ്താലും കുഴപ്പമില്ല. സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോൾ നമുക്കത് കറക്റ്റ് 3 ഇഞ്ച് കിട്ടും. എന്നിട്ട് ബാക്കി വരുന്ന തുണി ഇതാ കണ്ടോ, ഇത്രയ്ക്കും നമുക്ക് അധികമാണ്, നെക്ക് വിടുത്ത് അധികമാണ്. ഇപ്പുറത്ത് 1.5 ഇഞ്ച്, അപ്പുറത്ത് 1.5 ഇഞ്ച്, അങ്ങനെ 1 ഇഞ്ച് അധികമാണ്. അപ്പോൾ നെക്കിൻ്റെ താഴെ നിന്ന് ഒരു 1.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ മാർക്കിങ്ങിലേക്ക് ഇതുപോലെ ഒരു നമ്മൾ ടക്കിടല്ലോ, അപ്പോൾ നമ്മൾ ടക്കിടുന്നത് പോലെ തന്നെ ഞാനതവിടെ കണ്ടോ ഇതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട്. ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരാം. അടിഭാഗം എത്തുന്തോറും മുകളിൽ കറക്റ്റായിട്ട് ആ കൂടുതലുള്ള നെക്ക് വിടുത്ത് മാർക്ക് ചെയ്യുക. അടിഭാഗം എത്തുന്തോറും കറക്റ്റായിട്ടത് കൊണ്ടുവരാം. നെക്കിനെക്കാട്ടും ഒരു 1.5 ഇഞ്ച് മുകളിൽ നമുക്കതവിടെ നിർത്താം, വരച്ച് നിർത്താം. ഇനി നമുക്ക് ഈ വരച്ച ടെക്കുണ്ടല്ലോ, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. കണ്ടോ, ഇതിപ്പോൾ നമ്മളവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് നോക്കാം നമ്മുടെ നെക്ക് വിടുത്ത് എത്രയാണ്. അപ്പോൾ നമുക്കത് കറക്റ്റ് എത്രയാണോ നമ്മുടെ നെക്ക് വിടുത്ത് മാർക്ക് ചെയ്ത് അത്ര തന്നെ കിട്ടും. നമുക്ക് 6 ഇഞ്ച് നെക്ക് വിടുത്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എങ്ങനെയാണോ സാധാരണ എങ്ങനെയാണോ നെക്ക് അടിച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്യാറ് അതുപോലെ തന്നെ അടിച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇത് കണ്ടോ, ഇവിടെ കറക്റ്റ് 6 ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. ചോക്കിൻ്റെ കട്ടി കൂടുതലായ കാരണം കൊണ്ടാട്ടോ കറക്റ്റായിട്ട് അറിയാത്തത്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ട്രിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നെക്ക് വിടുത്ത് കുറഞ്ഞ് കിട്ടും readymade churidar material. അപ്പോൾ ഓണൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി ചുരിദാർ മെറ്റീരിയലൊക്കെ എടുക്കുമ്പോൾ ഇതുപോലെ നെക്കിൻ്റെ വീതി കൂടിയാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, ഇങ്ങനത്തെ റെഡിമെയ്ഡ് നെക്കിൽ നമുക്ക് ക്യാൻവാസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്ന്. അതും പറ്റും. നമുക്കിതാ ആ നെക്കിൻ്റെ മുകളിൽ ഇതുപോലെ ക്യാൻവാസ് വെക്കാം. അപ്പോൾ നമുക്ക് ആ നെക്കിൻ്റെ ഡിസൈൻ ഇതുപോലെ റൗണ്ടാണെന്ന് വെച്ചാൽ ഏത് ഷേപ്പിലാണെന്ന് വെച്ചാൽ അത് നമുക്കത് തെളിഞ്ഞ് കാണും. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. കണ്ടോ, റൗണ്ട് നെക്ക് ഞാനിവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ടൊന്ന് തെളിച്ച് വരച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സാധാ ചെയ്യുന്നത് പോലെ തന്നെ ചുറ്റും 1 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പീസിൽ വെച്ച് സെയിം പീസിൽ വെച്ചിട്ട് നമ്മളിത് ഒന്ന് അയൺ ചെയ്തെടുക്കുക. എന്നിട്ട് നെക്കിൽ വെച്ചിട്ട് അടിച്ച് മറിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടോ, നമുക്കത് സിമ്പിളായിട്ട് ഈ ഒരു ഡിസൈനിൽ നമുക്ക് നെക്ക് ക്യാൻവാസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. എപ്പോഴും ഈ നടുഭാഗത്ത് ഒരു നോച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മാറിപ്പോവില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഇതുപോലുള്ള നെക്ക് എപ്പോൾ വന്നാലും അതിൻ്റെ വീതി നിങ്ങൾ അളന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ ഇതുപോലെ കുറയ്ക്കാം. ഇത്രയേ ഉള്ളൂ. Thanks for watching.